ചങ്ങായിമാരെ, ഞാൻ ഇപ്പോഴത് പെരുവള്ളൂർ പഞ്ചായത്തിലെ വെള്ളക്കെട്ട് വരപ്പാറ ഭാഗത്ത്.
ചങ്ങാമാരെ, നമ്മളിപ്പോൾ കണ്ടു നിൽക്കുന്ന നമുക്കറിയില്ല, നമ്മുടെ റോഡ് പെരുവള്ളൂരിലെ രണ്ട് സ്ഥലത്ത് വെള്ളക്കെട്ടില്ലേ. ഇന്ന് ആളുകളൊക്കെ അധികാരത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാ അളവും കാര്യങ്ങളൊക്കെയാണ്. ജെ സി ബിയും കാര്യം എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. പ്രതിനിധികൾ, നാട്ടുകാർ, പഞ്ചായത്ത് അധികൃതർ, പി ഡബ്ല്യു ഡി ആൾക്കാർ. ഇവിടെ നമ്മളെ സി ഉണ്ട്. നമ്മൾ സീനോട് ജസ്റ്റ് ഒന്ന് ചോദിക്കാം എങ്ങനെയൊക്കെ എന്തൊക്കെയാണ്. സുരക്കായി എന്താ പറഞ്ഞാൽ ഇവിടുത്തെ
ഇവിടെ മൊത്തം സർവേ എടുത്തിട്ടുണ്ട്.
ആ
സർവേ എടുത്തു, എല്ലാവരും എല്ലാവരുടെ ഭാഗത്തേക്കും വെള്ളം തിരിച്ചുവിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ
പഞ്ചായത്തുണ്ട്, പി ഡബ്ല്യു ഡി ഉണ്ട്, തഹസീൽദാരുടെ ഭാഗത്തുനിന്ന് ആളുണ്ട്, എല്ലാവരും ഉണ്ട്.
പിന്നെ മറ്റേ നമ്മളെ കാക്കപുരത്തുള്ള വെള്ളക്കെട്ടോ?
അവിടേക്കും ഇത് കഴിഞ്ഞിട്ട് തിരിച്ചാണ് പോകും.
ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും പോകും.
അവിടെ കഴിഞ്ഞ് അവിടെ പോകും.
അപ്പം ഏകദേശം നമ്മളെ പെരുവള്ളൂരത്തെ വെള്ളക്കെട്ടിന് തീരുമാനമാവും അല്ലേ? ഓക്കെ ഓക്കെ. ആ, ബാക്കി വർക്ക് പോലെ ചെയ്യും. പെരുവള്ളൂരിലെ വെള്ളക്കെട്ട് തീരുമാനമാവട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം പെരുവള്ളൂരിലെ വെള്ളക്കെട്ട് നമുക്ക് തീരുമാനമാകും. വെള്ളം അതിലൂടെ കടത്തി വിടും.
എല്ലാ വീടുകൾക്കും കുറേശ്ശെ കുറേശ്ശെ.
ആ, Okay okay. പഞ്ചായത്തിൽ നിന്നുള്ളവരെല്ലാവരും ഉണ്ട് കേട്ടോ.